നമസ്കാരം. കലാമണ്ഡലം സത്യഭാമ തന്നെ ജാതീയമായി അധിക്ഷേപിച്ചു എന്ന് കാണിച്ച് RLV രാമകൃഷ്ണൻ നൽകിയ കേസിൽ പ്രതിയാക്കപ്പെട്ട DNAയുടെ മാനേജിംഗ് എഡിറ്റർ സുമേഷ് മാർക്കോപോളയ്ക്ക് മുൻകൂർ ജാമ്യം ലഭിച്ചിരിക്കുന്നു. നെടുമങ്ങാട് SC/ST കോടതിയാണ് സുമേഷ് മാർക്കോപോളയ്ക്ക് മുൻകൂർ ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. അതേസമയം കേസിലെ ഒന്നാം പ്രതിയായ കലാമണ്ഡലം സത്യഭാമയ്ക്ക് മുൻകൂർ ജാമ്യം അനുവദിക്കുകയും ചെയ്തിട്ടില്ല. ഈ കേസിൽ ഒന്നാം പ്രതി കലാമണ്ഡലം സത്യഭാമയും രണ്ടാം പ്രതി ഈ അഭിമുഖം നടത്തുകയും സംപ്രേഷണം ചെയ്യുകയും ചെയ്ത DNAയുടെ മാനേജിംഗ് എഡിറ്ററായ സുമേഷ് മാർക്കോപോളോ രണ്ടാം പ്രതിയും DNA news എന്ന ചാനൽ മൂന്നാം പ്രതിയുമാക്കി ചേർത്തുകൊണ്ടാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. കഴിഞ്ഞ മാർച്ച് 19-ാം തീയതിയാണ് DNA news ഈ അഭിമുഖം ഞങ്ങൾ സംപ്രേഷണം ചെയ്തത്. കലാമണ്ഡലം സത്യഭാമയുമായിട്ട് അവരുടെ വീട്ടിൽ പോയി ഒരു സാധാരണ ഒരു ഇന്റർവ്യൂ ആണ് ഞങ്ങൾ എടുത്തത്. അത് 3 എപ്പിസോഡായിട്ട് 19-ാം തീയതി, മാർച്ച് 19-ാം തീയതിയും 20-ാം തീയതിയും 21-ാം തീയതിയുമായിട്ട് ഞങ്ങൾ സംപ്രേഷണം ചെയ്യുകയും ചെയ്തു. ഒന്നാമത്തെ എപ്പിസോഡ് പുറത്തു വന്നപ്പോൾ തന്നെ അത് വലിയ വിവാദമായി മാറുകയാണ് ഉണ്ടായത്. വിവാദമാക്കുക എന്നത് DNAക്ക് ഒരു ലക്ഷ്യവുമായിരുന്നില്ല. ഒരു കലാകാരിയുമായിട്ട് അഭിമുഖം നടത്തുക, അവരുടെ കലാപരിചയത്തെക്കുറിച്ചൊക്കെ ഞങ്ങൾക്ക് ചോദിച്ചറിയുക, അത് ഞങ്ങളുടെ പ്രേക്ഷകരെ കാണിക്കുക എന്നതായിരുന്നു ഞങ്ങളുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. പക്ഷേ അതിനകത്ത് ചില പരാമർശങ്ങൾ കലാമണ്ഡലം സത്യഭാമ നടത്തിയത് വളരെ ജാതി അധിക്ഷേപമുള്ളതാണ് എന്ന് പിന്നീട് പല മാധ്യമങ്ങളും പല ചാനലുകളും വ്യാഖ്യാനിക്കുകയും അതനുസരിച്ച് വിവാദമുണ്ടാക്കുകയും അതിനെ ഒരു സെൻസേഷണൽ വാർത്തയാക്കി വളർത്തിയെടുക്കുകയും ചെയ്തതോടുകൂടിയാണ് പ്രശ്നം പിന്നീട് RLV രാമകൃഷ്ണൻ ആ കേസ് അത് ഏറ്റെടുക്കുകയും പിന്നീട് പല തരത്തിലുള്ള സമ്മർദ്ദത്തിന്റെ ഭാഗമായി RLV രാമകൃഷ്ണൻ പരാതി കൊടുക്കുകയും ചെയ്തത് എന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. എന്തായാലും RLV രാമകൃഷ്ണൻ പിന്നെ ചാലക്കുടിയിലെ DYSPക്കാണ് തന്റെ പരാതി നൽകിയത്. തന്നെ ജാതീയമായി അധിക്ഷേപിച്ച് ഒരു ചാനലിലൂടെ പൊതു മണ്ഡലത്തിൽ വന്നു നിന്നുകൊണ്ട് ഒരു കലാകാരിയായ കലാമണ്ഡലം സത്യഭാമ ഇങ്ങനെ അധിക്ഷേപിച്ചു, അതിന്റെ ഉത്തരവാദികൾ ഇവരൊക്കെയാണ്, ചാനലിനും എതിരായിട്ടും ഒക്കെ പറഞ്ഞുകൊണ്ട് തന്നെയാണ് അന്ന് പിന്നെ ചാലക്കുടി DYSPക്ക് പരാതി നൽകിയത്. ആ പരാതി ചാലക്കുടി DYSP Thiruvananthapuram cantonment police സ്റ്റേഷനിലേക്ക് കൈമാറുകയും അവിടെ നിന്ന് കേസെടുക്കുകയും ചെയ്യാനുണ്ടായത്. അങ്ങനെ കേസെടുത്തതിന്റെ ഭാഗമായിട്ടാണ് ഈ കലാമണ്ഡലം സത്യഭാമയെ ഒന്നാം പ്രതിയായ കലാമണ്ഡലം സത്യഭാമയും രണ്ടാം പ്രതിയായ സുമേഷ് മാർക്കോപോളയും മൂന്നാം പ്രതി DNA channel തന്നെയാണ്. അങ്ങനെ ഇവർ രണ്ടുപേരും പിന്നെ മുൻകൂർ ജാമ്യത്തിന് വേണ്ടിയിട്ട് കോടതിയെ സമീപിച്ചത്. കഴിഞ്ഞ 16-ാം തീയതി കോടതി ഈ കേസ് പരിഗണിക്കുകയുണ്ടായി. നെടുമങ്ങാട്ടിലെ SC ST കോടതിയാണ് പരിഗണിച്ചത്. ആ പരിഗണിച്ച് അന്ന് RV രാമകൃഷ്ണൻ കോടതിയിൽ വന്നു, നെടുമങ്ങാട് SC ST കോടതിയിൽ വന്നു, തൻ്റെ വാദങ്ങൾ വിശദീകരിക്കുകയും ചെയ്തു, തൻ്റെ അഭിപ്രായങ്ങൾ പറയുകയും തൻ്റെ വാദങ്ങൾ വിശദീകരിക്കുകയും ചെയ്തു. അത് കഴിഞ്ഞിട്ട് കോടതി 22-ാം തീയതിയിലേക്ക്, അത് ഇന്നത്തേക്ക് കേസ് പിന്നെ തീർപ്പ് കൽപ്പിക്കാൻ വേണ്ടി മാറ്റിവെക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ ഇന്ന് കോടതി ഈ കേസ് പരിഗണിച്ചപ്പോഴാണ് അതിൽ രണ്ടാം പ്രതിയായ സുമേഷ് മാർക്കോപോളോ വലിയ കുഴപ്പമൊന്നും ചെയ്തിട്ടില്ല എന്ന് ഒരു സാധാരണ ന്യൂസ് ചാനൽ എന്ന നിലയിൽ ഒരു പ്രോഗ്രാം കവർ ചെയ്തത് മാത്രം അത് സംപ്രേഷണം ചെയ്യുകയും ചെയ്തു എന്ന് മാത്രമാണ് കോടതി കണ്ടെത്തിയിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് പിന്നെ സുമേഷ് മാർക്കോപോളോയ്ക്ക് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. നെടുമങ്ങാട് SC ST കോടതി ഇന്ന് കേസ് പരിഗണിച്ചപ്പോൾ സുമേഷ് മാർക്കോപോളോയ്ക്ക് വേണ്ടിയിട്ട് ഇന്ന് കോടതിയിൽ ഹാജരായത് അഡ്വക്കേറ്റ് KS അശോകാണ്.